കേരള പാഠാവലി മൂന്നാം ക്ലാസ്സിലെ അപ്പൂപ്പൻ താടി എന്ന യൂണിറ്റിലെ മരുന്ന് എന്ന കഥ മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു എണീറ്റാൽ ഉടനെ കോഫി അതാണ് അവളുടെ ശീലം ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം സദാ സെന്റു പൂശി നടക്കുന്ന ചെമ്പകം ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരി തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം കുഞ്ഞി പൂമ്പാറ്റ ആലോചിച്ചു ഹായ് കിട്ടിപ്പോയി നറുക്കിട്ടെടുക്കാം അവൾ ശംഖുപുഷ്പത്തിൻ്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡെപ്പിയിലിട്ട് കുലുക്കി കരിയിലെ ചിക്കുന്ന പൂത്താങ്കീരി നറുക്കെടുത്തു ആരാ കുഞ്ഞി പൂമ്പാറ്റ എത്തി നോക്കി സുന്ദരി മുല്ല അത് വേണോ അവൾ അല്പം അഹങ്കാരിയാണ് കുഞ്ഞി പൂമ്പാറ്റയ്ക്ക് സംശയമായി അല്ലെങ്കിൽ പോട്ടെ ഇന്ന് അവളുടെ കാപ്പി തന്നെ ആവാം കുഞ്ഞി കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി വെളുവെളുത്ത സുന്ദരിമുല്ല ചുക ചുഗന്നിരിക്കുന്നു അയ്യോ ഇതെന്തു പറ്റി ഒന്നും പറയണ്ട ഒരു ചെങ്കണ്ണ് സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു ഞാനിപ്പോൾ വരാം കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്ക് അടുത്തേക്കോടി എന്തുപറ്റി എന്തുപറ്റി പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പി തേനീച്ചയും ഈച്ച ഈച്ചഭാഗവതരും തേൻവണ്ടും കൂടെ കൂടി ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ് നാലു തെങ്ങിൻ പൂവ് ആറു നന്ദിയാർ വട്ടത്തിൻ്റെ മൊട്ട് കരിനൊച്ചയിലർ പറഞ്ഞുതീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു തേനീച്ച നന്ദിയാർ വട്ടത്തിൻ്റെ മൊട്ട് കൊണ്ടുവന്നു കരിനൊച്ചയില കൊണ്ടുവന്നത് ഈച്ചയാണ് വൈദ്യർ മരുന്നുണ്ടാക്കി സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും ും തൊടിയിലെ മറ്റു പൂക്കളും എല്ലാവരും ഒന്ന് മാറൂ ചെമ്പരത്തി ശബ്ദമുയർത്തി സുന്ദരിമുല്ലയുടെ കണ്ണിൽ മരുന്നിറ്റിച്ചു വൈദ്യർ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇറ്റുറ്റു വീണു സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി ചപ്പില ചെക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു ഇനി എല്ലാവരും പൊയ്ക്കൊള്ളൂ നാളേക്ക് എല്ലാം ഭേദമാവും വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു നേരം സന്ധ്യയായി സുന്ദരി കണ്ണു മിഴിച്ചു വല്ലാത്ത നീറ്റൽ അമ്പലിമാവൻ അല്പം നിലാവെടുത്ത് സുന്ദരി മുല്ലയുടെ കണ്ണിലിറ്റിച്ചു പിറ്റേന്ന് കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു